Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്, നമ്മുടെ സ്വന്തം മൈൻക്രാഫ്റ്റ് ഗൈസ്. അപ്പോൾ ഇതൊരു കോപ്പി ഗെയിമായിരുന്നു. നമ്മൾ സീഡൊന്നും നമുക്കറിയില്ല. നമുക്ക് നമ്മുടെ പേരിടാം. കില്ലാടി കില്ലാടി വേൾഡ്. സ്പെല്ലിംഗ് ഒന്നും നിൽക്കണ്ട. ഓക്കെ, ക്രിയേറ്റ് ചെയ്യാൻ പോണ വേറൊന്നുമില്ല. സർവൈവൽ ഫ്ലാറ്റ് മാപ്പ് അല്ല, സ്റ്റാർട്ടർ മാപ്പ്. ബോണസ് ചെസ്റ്റ് വെക്കണ്ട, അത് രസമില്ല. So show coordinates, show days played. Create ചെയ്തു ഗൈസ്. യാ, എങ്ങനെയാകും നമുക്ക് നോക്കണം. കോപ്പി ഗെയിമാണെന്നൊന്നും പറയുന്നത് അത്ര ഇതൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇത് ഫസ്റ്റ് ടൈം അല്ല കളിക്കുന്നത്. ഞാൻ കളിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുമുണ്ട്. 7 പേരും കൊണ്ട് കണ്ടു. ആ കണ്ടവരോട് thank you. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഇനി കാണാൻ പറ്റില്ല, കാരണം ആ വീഡിയോയുടെ സൗണ്ട് അടിച്ചു പോയി. ആ വൺ ബ്ലോക്ക് സീരീസിന്റെ. അതാണ് എനിക്ക് ഏറ്റവും വലിയ പണി തന്ന വീഡിയോ. ഫസ്റ്റ് ടൈമാണ് സൗണ്ട് മൈക്ക് വർക്കായില്ല എനിക്ക്. ഗൈസ്, അങ്ങ് ദൂരെ എന്തോ കാണുന്നു. നമുക്ക് അവിടെ വരെ ചെല്ലാം ഗൈസ്. എങ്ങനെ പോലും അവിടെ വരെ ചെല്ലാം. എന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും നല്ലതും ഇല്ലതും കിട്ടുമെങ്കിൽ അവിടെ ലൂട്ട് ചെയ്യാം ഗൈസ്. അതുകൊണ്ട് അങ്ങ് എല്ലാം ഉണ്ടാക്കി ഒരു വീട് പണിയണം. ഇന്നത്തെ എപ്പിസോഡിൽ പറ്റുമെന്നറിയില്ല. ഡേയ്സ് പ്ലേഡ് 0 ഗൈസ്. ഇത് letsplay പോലെ ആയിരിക്കും പോകുന്നത്. ഒരു നൂറൊന്നും പോകത്തില്ലല്ലോ, അത്യാവശ്യം പോവും ഗൈസ്. പിന്നെ എന്റെ സ്കിന്ന് കാണിച്ചു തരാം ഗൈസ്. ഇത് മറ്റേ ടൈപ്പ് വില്ലേജ് അല്ലല്ലോ, ഞാൻ ഉദ്ദേശിച്ച വില്ലേജ് അല്ല. വില്ലേജ് ആയാൽ മതി. ആൾക്കാരുണ്ടോ എന്തെങ്കിലും ഉണ്ടോ? വില്ലേജാണോ? അണ്ണാച്ചിയുടെ ഉള്ളിക്കൂടെയൊക്കെ പോയി. ഞാൻ ആര്? ഞാൻ ക്രിയേറ്റീവ് ഒന്നുമില്ല ഗൈസ്. മേളിൽ ഇതുണ്ട്, ഹാർട്ടൊക്കെ ഈ ഗെയിമിന് മേളിലാണ്. റീസ്പോൺ സെറ്റ് ചെയ്യണം ആദ്യം തന്നെ. മേളിൽ അമ്മ എന്നെ എടുത്ത് താഴത്തോട്ടിട്ട് എന്റെ ഇവിടെ ഒന്നുമില്ല. ആ ചത്തനെ നമുക്ക് അങ്ങ് ഒരു വീടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇത് നമുക്ക് ബ്രീഡർ അതിനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മൾ അത്രയും എപ്പിസോഡ് കൊണ്ടുപോയാൽ ഇടയ്ക്കുന്ന എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ നമ്മളവിടെ എൻഡ് ചെയ്യുന്നതാണ് ഗെയിം. ഡ്രാഗനെ കൊല്ലുമോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഈ ഗെയിം ഇത് പറ്റുമോന്നും അറിയില്ല, കാരണം ഇത് കോപ്പി ഗെയിമാണെന്ന് ഞാൻ ഒന്നുകൂടെയും പറയുന്നു ഗായ്സ്.
പിന്നെ എനിക്ക് മൈൻക്രാഫ്റ്റ് കളിക്കാൻ കാര്യമായിട്ട് അറിയില്ല. അറിയില്ല എന്ന് മീൻസ് ഒരു മീഡിയം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ അത്യാവശ്യം അറിയാം. ആദ്യം മരം എടുക്കണം. മരം എടുക്കുന്നതിന് മുന്നേ ലൂട്ട് ചെയ്യണം. ഇവിടെ ഒന്നുമില്ല ഗൈസ്. എനിക്ക് ഈ വില്ലേജ് വേണ്ട, കൊള്ളൂല. നമുക്ക് അയൺ ഗോളത്തിനും തട്ടണം. അതിന് മുന്നേ ഇവിടെ ലൂട്ട് ചെയ്ത് തിന്നാൻ വല്ലതും കിട്ടുമോ? എടാ ഒരു ചെസ്റ്റ് പോലും ഇല്ലടാ. എടാ ഇവന്മാർ ഉടായ്പ എനിക്ക് പിടിക്കുന്നില്ല. എടാ, ഒരു ചെസ്റ്റ് കാണിച്ചു താടാ നീ. ഒരു ചെസ്റ്റ് ഈ വീട്ടിലുമില്ല. ലാസ്റ്റ് ഹോപ്പ് ഇവിടെയല്ലേ ഞാൻ ഇപ്പോൾ വന്നേ. ആ ലാസ്റ്റ് ഹോപ്പും പോയി. അപ്പം ഇനി ഒറ്റ പണി ചെയ്യാൻ പറ്റൂ, വേറെ ഏതെങ്കിലും വീട് തപ്പും. വീട്ടിൽ നമ്മൾ കയറിയോ? കയറി ഡോർ അടച്ചില്ല. ആ വീട്ടിൽ കയറി, ആ വീട്ടിൽ കയറി. ഇനി ആകെ ഇതേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിയൊന്നും ഇല്ലയെന്ന് നമുക്കറിയാലോ. Always nothing in this house. എന്താ എന്തെങ്കിലും നല്ല സാധനം വല്ലതും കൊടുക്കുന്നുണ്ടോ നീ? ഇവിടെ എന്തോ പറഞ്ഞാണ്, I don't know. നമുക്കിനി അയ്യോ ചത്ത, അയ്യോ ഗായ്സ് ഇപ്പം ചത്താനെ. ഇങ്ങനെ പോയാൽ നടക്കൂലല്ലോ നമ്മുടെ പരിപാടിയൊന്നും. എടാ വേട്ട അവിടെ എന്തേ തരുമോ നീ? ലിസ്റ്റ്. എടാ നീ എങ്ങോട്ട് ഓടുവാടാ? എൻ്റെ പ്ലാൻ ഗൈസ്, നമ്മൾ ഈ വില്ലേജ് വിട്ട് ആ ഐലൻഡിൽ നിന്ന് പുതുക്കണം ഗൈസ്. ഞാൻ ഐലൻഡ് വന്നപ്പോൾ ഒന്ന് കണ്ടായിരുന്നു. അത് നമ്മൾ ഈ വഴി ഒന്ന് പോയില്ലേ കറങ്ങി, അപ്പോൾ കണ്ടാ തന്നെ ആ ഐലൻഡിന് ചുറ്റും ഡേർട്ട് വെച്ച് സെറ്റ് ചെയ്യാം. അതാണ് പ്ലാൻ ഗൈസ്. ഡേർട്ട് എടുക്കാൻ പോട്ടെ. നമുക്ക് വുഡിൻ്റെ പിക്കാക്സ് ഒന്നുമില്ല. നമ്മൾ സ്റ്റാർട്ടിങ്ങേ വീട് പണിയുള്ള പ്ലാറ്റ്ഫോമിന് വേണ്ടി ഗ്രൈൻഡിങ് ആണ്. അതാണ് അത്ര ഡെഡിക്കേഷനാണ് വീടിന് വേണ്ടി. ചത്താലും 7 ഡേർട്ടല്ലേ പോളൂ, നമുക്ക് റിക്കവർ ചെയ്യാനുള്ളൂ. വീട്ടിലേക്ക് പോകാനുള്ള വഴിയൊന്നുമില്ല, നമ്മൾ നീന്തി നീന്തി പോവും. ഒക്കെ ഇത്രേ ഉള്ളൂ ഇപ്പോഴത്തേക്ക്. അതൊക്കെ ധാരാളം. നമുക്ക് ആ സൈഡിലേക്കൊന്ന് പോയി ഇതൊന്ന് സെറ്റ് ചെയ്യാം. ഇപ്പം 19 ഡേർട്ടുണ്ട്. ഞാൻ ആ പ്ലാറ്റ്ഫോം ഒന്ന് സെറ്റാക്കിയിട്ട് വരാം.
അയ്യോ മുങ്ങിച്ചത്തേ ഗൈസ്, മുങ്ങിച്ചത്ത് ചത്തില്ല ഗൈസ്. രാത്രിയാവുന്നുണ്ടോ എന്ന് സംശയം. തിരിച്ച് കരയെ കയറട്ടെ ഗൈസ്. വരാം വരാം വര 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 വരാം. അമ്മ പേടിച്ചു പോയി. ഇല്ലല്ലോ, ഉച്ച തന്നെ ഉച്ചയിലടിയെന്ന് വയലുണ്ടോ? അണ്ടർ വാട്ടറിൽ കൂടെ പോവാം. എവിടെടാ പ്ലാറ്റ്ഫോം? പുത്ത് ശ്വാസം മുട്ടും. അടിയിൽ പോയാൽ നമുക്ക് ശ്വാസം മുട്ടും. ഇനി ചുറ്റും വയ്ക്കാം ഗൈസ്. ഈ വീടിൽ ഇപ്പം എന്റെ സൗണ്ട് കിട്ടുന്നുണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നമുക്കൊന്ന് ലാസ്റ്റ് ചെക്ക് ചെയ്യണടാ. വാഴ, കള്ള വാഴ. എന്തോ മോനെ, മോനെ വയ്യേ. എടാ ഇവനെ എനിക്ക് സൂക്ഷിക്കണം. വെള്ളത്തിൽ കൊണ്ട് വീടുണ്ടാക്കിയ സീനാണ് അവൻ. അവന്മാർ ഇത്തിരി സീനാണ് ഗൈസ്. നമ്മുടെ സോംബിയുടെ ഒക്കെ ഫ്രണ്ടാണ് അവൻ. അവൻ സോംബിയുടെ അളിയനായിട്ട് വരുന്ന ഒന്ന് ഗൈസ്. ആരും സബ് ചെയ്യുന്നില്ല എന്നൊക്കെ യൂട്യൂബ് പറഞ്ഞു. സങ്കടമാണ്. Please sub me guys, please sub കേട്ടാ. സബ് ചെയ്യണേ. സബ് ചെയ്യാതെ വീഡിയോ കാണുന്നത് സബ് ചെയ്യുക ഗൈസ്. പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെല്ലൈക്കണും കൂടെ ഞെക്കണം. അപ്പോൾ ഓടാ പട്ടിക്കുട്ടി, ഞാൻ വരൂലടാ കാല, എന്നെ തല്ലാൻ ഓട്ടിക്കുന്നേ നാട്ടുകാരെ, ഓടി വന്ന് എന്നെ കൊല്ലാൻ ഓട്ടിക്കുന്നേ. അതായിരിക്കും. നമുക്ക് ഈ വീട് പെട്ടെന്ന് തീരും കേട്ടോ. നമ്മൾ ബിൽഡിങ്ങിന്റെ ഇതൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. ഞാൻ എന്നാൽ ഒന്ന് പോയി കിടന്നൊക്കെ ഉറങ്ങി സെറ്റാക്കിയിട്ട് വരാം ഗൈസ്. ഇതാ പോയി, ഇതാ വന്നു ഞാൻ ഗൈസ്. ഒരു കോമഡി സംഭവം എൻഡർമാനെ നിങ്ങൾ കണ്ടിട്ടുള്ളല്ലേ? ഈ സൈഡിൽ ഇരിക്കുന്ന ആരാ നോക്ക്. എനിക്ക് എന്തുവാണ് ഗൈസ് ഈ മൈൻക്രാഫ്റ്റ് കോപ്പി ഛെ കോപ്പി എന്നൊക്കെ കൊക്കി എന്നൊക്കെ കോപ്പി ഗെയിം ആയതുകൊണ്ട് ഞാൻ ഇവന്റെ ഒന്നും പറയില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. അവന്മാർ കോപ്പി ആയാലും എന്തായാലും സെയിം അടിച്ച് വയ്ക്കാൻ പറ്റൂല. വില്ലേജറൊക്കെ സെയിമാണ് കാണാൻ. അവന്മാർ കണ്ട സെയിമാണ്. നമുക്ക് ഈ ബെഡും കൊണ്ട് പോകാം ഗൈസ്. ബെഡും കയ്യിരുന്നോട്ടെ, എന്തായാലും ആവശ്യം വന്നാലേ കിടന്നുറ. ഇത് ഇന്നത്തെ വീഡിയോ തന്നെ നമ്മൾ സെറ്റാവുന്നതാണ് ഗൈസ്. ഞാൻ എന്നാൽ ഒന്ന് അവിടേക്കൊക്കെ പോയിട്ട് വരാം ഗൈസ്. ഗൈസ് നമ്മൾ ഫസ്റ്റ് നൈറ്റ് ആവുന്നു ഗൈസ്. കിടന്നിക്കത്തില്ല ഗൈസ്. ശേ വെയിറ്റ് ചെയ്യാം. ഞാൻ ഇവിടെ നിന്ന് ഒന്നൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും മതി. അയ്യോ, ഇവിടെ തൽക്കാലം കുടിലാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആയിട്ട് ഞാൻ വിളിക്കാം ഗൈസ്. ഗൈസ് ഇപ്പം രാത്രി ആവുന്നതാണ് ഗൈസ്. നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് ബ്ലോക്ക് വെക്കാം.
സ്കൂളൊക്കെ എങ്ങനെ പോകുന്നു? എനിക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമില്ലാത്ത രീതിക്കാണ് പോകുന്നത്. എനിക്ക് അത്ര നല്ലതെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. സ്കൂളിൽ പഠിക്കണം, അത് വേറെ കാര്യം. ഇതാണ് എന്റെ സ്കിന്ന് പറഞ്ഞല്ലോ. ഇതാണ് ഞാൻ എന്റെ സ്കിന്ന്. ഇഷ്ടപ്പെട്ട പറയണം ഗൈസ്. ഫസ്റ്റ് ഡേ അങ്ങനെ കംപ്ലീറ്റ് ആയി ഐശ്വര്യമായി ഒരു കുഴപ്പമില്ലാണ്ട്. ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ ചാവാൻ വയ്യ. ഞാൻ ഇതൊന്ന് ബിൽഡ് ചെയ്തിട്ട് വരാവേ. ഗൈസ് നമ്മൾ നേരത്തെ മരമൊന്നും വെട്ടാത്തതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് മൈൻ ചെയ്ത ബ്ലോക്ക് ഇവിടെ വെക്കുന്നു. മരം ആയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്ക് കൂട്ടുന്നത്. താൽക്കാലികമായി നമ്മൾ നേരത്തെ അത് പണിയാണല്ലോ ഗൈസ്, അതുകൊണ്ട് ഓക്കെ അത് പറയാൻ വന്നാണ്. ഞാൻ മൈൻ ചെയ്തിട്ട് വരാം. വീട് പണി ഒക്കെ കഴിഞ്ഞ് കാണിച്ചു തരാവേ. ഗൈസ് പകുതി ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. അതെ രാത്രി ആവാറായി. ഗൈസ് ഇങ്ങനെ തറയൊക്കെ പയ്യെ ഇടുന്നുള്ളൂ. ആദ്യം വീട് പണി സെക്കൻഡ് രണ്ട് നില വരെ ഞാൻ അടുത്ത എപ്പിസോഡ് രണ്ടാം നില പണിയും. നമ്മുടെ ഈ എപ്പിസോഡ് ഒരു ചെറിയ എപ്പിസോഡെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിക്കിക്കേ അടി കുടുങ്ങി ചാവല്ലേ ചാവല്ലേ, ഓടിക്കറ് ഓടിക്കറ്. എന്റെ പൊന്നു ഗൈസ് വേണ്ട. ഗൈസ് ഗൈസ് ചവറായി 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 ചവറായി. ഓ ഈ വീട് അത്ര സേഫൊന്നുമല്ല കണ്ടാ. ഇവിടെ ഇവനെ ആക്സ് ചറവറാന്ന് തല്ലും. ഞാൻ റിസ്ക് എടുക്കണേ ചെയ്യുന്നു. സ്പാം ക്ലിക്ക് ചെയ്യുന്നുണ്ട്, താനൊന്നും കൊള്ളുന്നില്ല. പോയി. ഇവിടെ വേണം ഗൈസ്. ഇനി ഇവിടെ നമുക്ക് അവിടേക്കൊക്കെ പാലം അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം. ഞാൻ രാവിലെ ആകുമ്പോൾ വിളിക്കാം ഗൈസ്. സെക്കൻഡ് ഡേ ആവുന്നു. ഞാൻ മരം വെട്ടി കുറച്ച് പണി ചെയ്തിട്ട് ഇൻഫോം ചെയ്യുന്നതാണ് ഗൈസ്. ഗൈസ് ഇവിടെ അവൻ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ സ്പീഡ് റൺ ചെയ്യുമ്പോൾ എന്നാൽ മരമൊക്കെ വെട്ടിയിട്ട് കാണാം. പൊന്നു ഗൈസ്, കഴിഞ്ഞില്ല കേട്ടോ അമ്മ. അമ്മ കുളിക്കുമ്പോഴത്തേക്കും തീരും അമ്മ.
നിനക്ക് വെള്ളം വേണോ? എന്നാ ഞാൻ വെള്ളം വെക്കാം.
എനിക്ക് വെച്ചോ.
ഞാൻ കുളിക്കുക.
അമ്മയ്ക്കല്ലേ അപ്പം അമ്മ വെള്ളം വെച്ചേ.
First die in here guys. കണ്ടല്ലോ, റീസ്പോൺ ഫസ്റ്റ് ഡെ. ഞാൻ കീപ്പ് ഇൻവെൻട്രി ഓൺ ആക്കിയില്ലോ. ഷേ, ഞാൻ ഇപ്പം പോയി കീപ്പ് ഇൻവെൻട്രി ഓഫ് ചെയ്തിട്ട് വരാം. യെസ്, കണ്ടു. ഇവിടെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ചീറ്റ് ഓൺ ആക്കിയിട്ടേക്കുവാണ് ഈ ഗെയിം തന്നെ. എനിക്ക് ഈ ഗെയിം ഞാൻ നിർത്തി പോകേണ്ടതായിരുന്നു. എനിക്കിഷ്ടമല്ല ഇപ്പോൾ ഇവിടെ. ഞാൻ ഇപ്പം വരാവേ. ഒരു പ്രശ്നമുണ്ട്, ഈ ഗെയിമിൽ നിന്ന് കീപ്പ് ഇൻവെൻട്രി ഓഫ് ചെയ്യത്തില്ല ഗൈസ്. ഒരു വലിയൊരു മിസ്റ്റേക്കാണ്. ഷേ, ആ പോട്ടെ നോക്കിയതിന്. കീപ്പ് ഇൻവെൻട്രി, കീപ്പ് ഇൻവെൻട്രി. പക്ഷെ നമ്മൾ ചാവാണ്ട് കളിക്കുന്നതാണ്. കീപ്പ് ഇൻവെൻട്രിയിൽ നിന്ന് കിട്ടുന്ന ഇനി മുതൽ നമ്മൾ ആ സാധനം യൂസ് ചെയ്യുന്നതല്ല ഗൈസ്. യാ, അതിന് വിലയില്ലാണ്ടായി പോവും ഗൈസ്, ചീറ്റിംഗ് ആയി പോവും. അതുകൊണ്ടാണ് ഗൈസ്. പോയിട്ട് വരാം ഗൈസ്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. കഴിഞ്ഞ വട്ടം ഞാൻ ഒരെണ്ണം എടുത്തോണ്ടിരുന്നപ്പോൾ ഞാൻ പോസ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്, അൺപോസ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കട്ടായി. നമുക്ക് 64 സ്റ്റാക്കും 8 ഇതും കിട്ടി. എന്താ പ്ലാങ്ക്. ഞാനത് മൈൻ ചെയ്യാൻ പോയപ്പോൾ എന്താ അതെടുക്കാം, അത് കിട്ടാൻ വേണ്ടിയായിരുന്നു ഞാൻ നോക്കിയത്. ശ്രമം പരാജയപ്പെട്ടു. എന്തോ കാരണം കൊണ്ട് അത് ഓഫായിപ്പോയി. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ വീഡിയോ അതായിട്ട് മിക്സ് ആയിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് ഞാൻ മിക്സ് ചെയ്തെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോ രണ്ടാമത്തെയാണ്, ഞാൻ രണ്ടാമത് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഗൈസ് എന്നാണ് എനിക്ക് പറയാനുള്ളൂ. പക്ഷെ എന്നാലും ഇന്നത്തെ ദിവസം എനിക്ക് ഒന്നിനും കൊള്ളത്തില്ല. കീപ്പ് ഇൻവെൻട്രി എല്ലാം കൂടിയാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഗെയിമിനെ പറഞ്ഞാൽ മതി ഇനി. ഓഹ് ഓഹ് ഓഹ്. ഇനി ഇവിടെ നിന്ന് ഒരു സൈഡ്, പിന്നെ അവിടെ അതിൻ്റെ പൊക്കത്ത്. ഗൈസ്, ഈ game I hate this game really, I don't like it. ഓ എൻ്റെ പൊന്നു മച്ചാനെ, പുറത്ത് വയ്ക്കുന്ന. ആ ഇനി ഇവിടെ നിന്ന് ഇത് പണിയാം. ഇത് സെക്കൻഡ് ഫ്ലോർ ഇന്ന് തന്നെ പണിയുന്നതാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. നമ്മൾ പകുതി പണി ചെയ്യുന്നു സെക്കൻഡ് ഫ്ലോറിന്. ഇനിയും കുറേ പണിയുണ്ട് ഗൈസ്. ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ രണ്ട് നിലയും പണിയാൻ ഇത്തിരി പണിയാണ്. ഇവിടെ ബ്ലോക്ക് വെച്ചാൽ കയറുന്നത്. ഇനി ഫ്ലോർ ശരിയാക്കണം, കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെല്ലൈക്കനിക്കോ. ബൈ.